My friends, there is a great need to reach the young people.
സ്നേഹിതന്മാരെ, യുവജനങ്ങളെ സ്പർശിക്കേണ്ടത് ഇന്നിന്റെ വലിയൊരാവശ്യമാണ്.
In 2 Timothy 4:7 and 8,
2 തിമത്തിയോസ് 4:7-8 വാക്യങ്ങളിൽ
the Bible says, I have fought the good fight, I have finished the race, and I have kept the faith.
വേദപുസ്തകം പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
Now there is in store for me the crown of righteousness, which the Lord, the righteous judge, will award to me on that day.
ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും.
Not only to me, but also to all who have longed for his appearing.
എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ച ഏവർക്കും കൂടെ.
The writer says, I have done my best to fight the good fight in this world.
എഴുത്തുകാരൻ പറയുന്നു, ഈ ലോകത്തിൽ നല്ല പോർ പൊരുതുവാൻ ഞാൻ ഏറ്റവും ഉത്തമമായത് ചെയ്തിരിക്കുന്നു.
I have finished my race
ഞാൻ എന്റെ ഓട്ടം തികച്ചിരിക്കുന്നു.
and I have kept my faith.
ഞാൻ എന്റെ വിശ്വാസം കാക്കുകയും ചെയ്തു.
Yes, we are called to fight our good fight well.
അതെ, നല്ല പോർ പൊരുതുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ.
Fight off every darkness from our life.
ജീവിതത്തിലെ അന്ധകാരത്തോട് പോരാടി നമ്മൾ അന്ധകാരത്തെ അകറ്റിക്കളയണം.
Fight off every disbelief from our life.
ജീവിതത്തിലെ അവിശ്വാസത്തോട് പോരാടി നമ്മൾ അവിശ്വാസത്തെ പുറന്തള്ളണം.
Fight off the power of this world and of the devil.
ഈ ലോകത്തിന്റെ ശക്തിയോടും പിശാചിനോടും നമ്മൾ പോരാടണം.
And it's going to be an easy fight, my friend,
അത് നമുക്ക് വളരെ എളുപ്പമുള്ള ഒരു പോരാട്ടമായി തീരുവാൻ പോകുന്നു.
और यह
because the battle and the war is won.
കാരണം യുദ്ധവും പോരാട്ടവും ഒന്നു തന്നെയാണ്.
Thank God Jesus made our fight simple by winning the battle on the cross.
ക്രൂശിലെ യുദ്ധത്തിൽ വിജയം വരിച്ചുകൊണ്ട് യേശുക്രിസ്തു നമ്മുടെ പോരാട്ടങ്ങളെ എളുപ്പമാക്കി തീർത്തതിനെ ദൈവത്തിന് സ്തോത്രം.
He has put to death everything that is bad.
സകല തിന്മകളെയും യേശുക്രിസ്തു നിർജീവമാക്കി മരിപ്പിച്ചു.
And by rising up, he has made everything good for us.
ഉയിർത്തെഴുന്നേറ്റതിലൂടെ യേശുക്രിസ്തു നമുക്ക് സകലതും നന്മയാക്കി തീർത്തു.
He has made everything good for us rise up with him.
യേശുവിനോടുകൂടെ ഉയിർത്തെഴുന്നേൽക്കുന്നതിന് യേശു സകലതും നമുക്ക് നന്മയാക്കി തീർത്തിരിക്കുന്നു.
So your fight is easy.
അതുകൊണ്ട് നിങ്ങളുടെ പോരാട്ടങ്ങൾ വളരെ എളുപ്പമുള്ളവയാണ്.
And this verse says he has finished a race.
അവൻ ഓട്ടം തികച്ചു എന്ന് ഈ വചനം പറയുന്നു.
Not finished walking.
നടത്തമല്ല പൂർത്തീകരിച്ചത്.
Not taking a stroll in his life casually.
ജീവിതത്തിൽ അലസമായിട്ടുള്ള ഒരു നടത്തമല്ല പൂർത്തീകരിച്ചിരിക്കുന്നത്.
But the writer says it's a race in my life.
എന്നാൽ എഴുത്തുകാരൻ പറയുന്നു, ഇതെന്റെ ജീവിതത്തിലെ ഒരു ഓട്ടമാണ്.
Yes, I have to run fast.
അതെ, ഞാൻ അതിവേഗം ഓടണം,
Otherwise, I will slip and fall down.
ഇല്ലെങ്കിൽ ഞാൻ വഴുതി വീണുപോകും.
If I slow down, I'll be finished.
ഞാൻ സാവധാനത്തിൽ നടന്നാൽ എൻ്റെ കഥ കഴിയും.
Our life is a race, my friend.
സ്നേഹിതന്മാരെ, നമ്മുടെ ജീവിതം ഒരു ഓട്ടപ്പന്തയമാണ്.
Our mission in life is a race.
നമ്മുടെ ജീവിതത്തിലെ ദൗത്യം ഒരു ഓട്ടപ്പന്തയമാണ്.
There is so much to do
നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്.
and so little time.
നമുക്ക് അല്പം സമയമേ ഉള്ളൂ.
It's a race for us today.
അതെ, ഇത് നമുക്കിന്നൊരു ഓട്ടപ്പന്തയമാണ്.
And when you run that race well,
നിങ്ങൾ ആ പന്തയത്തിൽ നല്ലവണ്ണം ഓടുമ്പോൾ,
oh, the Lord is waiting as you're running this race with a crown of righteousness.
നിങ്ങൾ ഈ മത്സരത്തിൽ ഓടുമ്പോൾ ദൈവം നീതിയുടെ കിരീടമായി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
He's looking at you as you're running the race.
നിങ്ങൾ ഈ പന്തയത്തിൽ ഓടുമ്പോൾ ദൈവം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
I'm waiting to place this beautiful crown of righteousness upon my children.
ഈ നീതിയുടെ മനോഹരമായ കിരീടം എൻ്റെ മകന്റെ ശിരസിൽ വയ്ക്കുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്.
Run the race looking at Jesus.
യേശുവിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ മത്സരത്തിൽ ഓടുവിൻ.
Awaiting the day when Jesus will crown us.
യേശു നമ്മെ കിരീടം ധരിപ്പിക്കുന്ന ആ ദിവസത്തിനായി കാത്തിരിക്കുവിൻ.
And your heart will be strong in your mission.
അപ്പോൾ നിങ്ങളുടെ ദൗത്യത്തിൽ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കും.
And this verse finally says,
ഈ വചനം അവസാനമായി പറയുന്നു,
not only me, not only will I go run the race and receive the crown,
ഞാൻ മാത്രമല്ല, മത്സരത്തിൽ പങ്കെടുത്ത് ഞാൻ മാത്രമല്ല കിരീടം പ്രാപിക്കുന്നത്,
but all who I take along with me in this race who are longing to see Jesus.
എന്നാൽ ഈ മത്സരത്തിൽ എന്നോട് ചേർന്ന് പങ്കെടുക്കുന്ന എല്ലാവരും യേശുവിനെ കാണുവാൻ ആശിക്കുന്നു.
Everybody you carry in your life,
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വഹിച്ച് വഴി നടത്തുന്ന എല്ലാവർക്കും
because of you, they will also be crowned by the righteous judge.
നിങ്ങൾ നിമിത്തം നീതിയുള്ള ന്യായാധിപതി അവർക്കെല്ലാവർക്കും നീതിയുടെ കിരീടം നൽകും.
How much the Lord will be happy because of you.
നിങ്ങൾ നിമിത്തം ദൈവം എത്രമാത്രം സന്തോഷിക്കും.
How much will heaven rejoice because of you.
നിങ്ങൾ നിമിത്തം സ്വർഗം എത്രമാത്രം ആനന്ദിക്കും.
Get busy in running the race tonight, my friend.
ഇന്ന് മത്സരോട്ടത്തിൽ നിങ്ങൾ തിരക്കുള്ളവരായി മാറുവിൻ.
Jesus showed us what race to run.
എങ്ങനെയുള്ള മത്സരത്തിലാണ് നമ്മൾ ഓടേണ്ടതെന്ന് യേശു നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
I know many of you are wondering if it's Formula One race
ഇത് ഇതുപോലെയുള്ള ഓട്ട മത്സരമാണോ എന്നോർത്ത് നിങ്ങളിൽ അനേകർ അത്ഭുതപ്പെടുകയാണ്.
or it's 100-meter race.
ഇത് 100 മീറ്റർ ഓട്ട മത്സരമാണോ?
I'm very good in 100-meter race.
100 metre ഓട്ട മത്സരത്തിൽ ഞാൻ മിടുക്കനാണ്.
Maybe I'll go win the race first.
ഒരുപക്ഷെ മത്സരത്തിൽ ആദ്യം പങ്കെടുത്ത് ജയിക്കുന്നത് ഞാനായിരിക്കും.
If it's a 100-meter race, then I'll be at the last.
100 metre ഓട്ട മത്സരമാണെങ്കിൽ ഏറ്റവും അവസാനം അത് പൂർത്തീകരിക്കുന്നത് ഞാനായിരിക്കും.
I was only giving line to those who are running 100-meter race in our sports tournament.
കായിക മത്സരങ്ങളിൽ 100 മീറ്റർ ഓടുന്നവർക്ക് വഴി വിട്ടുകൊടുക്കുന്നവനാണ് ഞാൻ.
What race has Jesus shown us in this world?
എങ്ങനെയുള്ള ഓട്ടപ്പന്തയമാണ് യേശു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്?
In Luke 19:10,
ലൂക്കോസ് 19-ന്റെ 10-ാം വാക്യത്തിൽ
Jesus says, the Son of Man came to And to save the lost.
യേശു പറയുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്.
That is the purpose of your race.
നിങ്ങളുടെ പന്തയത്തിന്റെ ലക്ഷ്യം അതാകുന്നു.
He could have been very happy that 98, 99 out of 100 sheep are protected and well.
100-ൽ 98 അല്ലെങ്കിൽ 99 ആടുകളും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൽ യേശുവിനെ സന്തോഷിക്കാമായിരുന്നു.
But Jesus wasn't satisfied that he had so many sheep under his care. Only one or two went missing.
യേശുവിന്റെ പരിപാലനയിൽ നിരവധി ആടുകൾ ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ ആടുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ യേശുവിനതിൽ തൃപ്തിപ്പെടാനായില്ല.
If it were us, we would say, I guarded 98 people, 99 people out of 100, Lord.
നമ്മളായിരുന്നുവെങ്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കും, ഞാൻ 100-ൽ 99 ആടുകളെയും സുരക്ഷിതരായി കാത്തു സൂക്ഷിച്ചു.
Jesus didn't come to be comfortable in taking care of 98, 99.
എന്നാൽ 98, 99 ആടുകളെ കാത്തു സൂക്ഷിക്കുന്നതിൽ തൃപ്തിപ്പെടുവാനല്ല യേശു വന്നത്.
He came to seek out that one or two which went missing.
ഒന്നോ രണ്ടോ നഷ്ടപ്പെട്ടു പോയാൽ അവയെ അന്വേഷിച്ച് കണ്ടെത്തുവാനാണ് യേശു വന്നത്.
He came to run after those sheep.
യേശു ആ ആടുകളുടെ പിന്നാലെ പോകുവാനാണ് വന്നത്.
He came to search for that sheep.
യേശു ആ ആടുകളെ അന്വേഷിച്ച് കണ്ടെത്തുവാനാണ് വന്നത്.
He came to wait for that sheep to come back to him.
ആ ആടുകൾ തന്നിലേക്ക് തിരിച്ചു വരുന്നതിനായി കാത്തിരിക്കുവാനാണ് യേശു വന്നത്.
He came to heal that sheep when it got caught in the thorn.
ആ ആടിനെ മുള്ളിനിടയിൽപ്പെട്ട് മുറിവേൽക്കുമ്പോൾ അതിന് സൗഖ്യം നൽകുവാനാണ് യേശു വന്നത്.
He came to bring that sheep back to the flock.
ആ ആടിനെ ആട്ടിൻകൂട്ടത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനാണ് യേശു വന്നത്.
That is the heart of a good shepherd in Jesus.
അതാകുന്നു യേശുവിലെ നല്ല ഇടയന്റെ ഹൃദയം.
That is the purpose of your race.
നിങ്ങളുടെ ഓട്ടപ്പന്തയത്തിന്റെ ലക്ഷ്യം അതാണ്.
To run after that one or two sheep which is lost.
നഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ ആടുകളുടെ പിന്നാലെ ഓടുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം.
My friends, when Jesus was in this world,
സ്നേഹിത, യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ
there was an adulterous woman who was thrown to the ground.
ഒരിക്കൽ വ്യഭിചാരിണിയായിരുന്ന ഒരു സ്ത്രീയെ ജനങ്ങൾ നിലത്തേക്ക് തള്ളിയിട്ടു.
She was scared.
അവൾ ഭയപ്പെട്ടിരുന്നു.
She was cast alone.
അവൾ തിരസ്കരിക്കപ്പെട്ടിരുന്നു, ഒറ്റപ്പെട്ടിരുന്നു.
She was pushed out of society.
അവളെ സമൂഹത്തിൽ നിന്ന് അവർ പുറന്തള്ളിയിരുന്നു.
And holy people were ready to beat her to death because they didn't want her in society.
വിശുദ്ധരായ ജനങ്ങൾ അവളെ അടിച്ചു കൊല്ലുവാൻ തയ്യാറായിരുന്നു. കാരണം അവർക്കവളെ സമൂഹത്തിൽ ആവശ്യമില്ലായിരുന്നു.
They didn't want to be associated with her.
അവളോട് ബന്ധം സ്ഥാപിക്കുവാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
They called her, "You are lost.
നീ നഷ്ടപ്പെട്ടു പോയവളാണെന്ന് എല്ലാവരും അവളോട് പറഞ്ഞു.
You're a sinner.
നീയൊരു പാപിയാണ്,
We don't want you.
ഞങ്ങൾക്ക് നിന്നെ ആവശ്യമില്ല,
Get out of my flock."
എന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് നീ പുറത്തു പോകൂ.
Jesus saw this and was broken.
അത് കണ്ടപ്പോൾ യേശുവിന്റെ ഹൃദയം തകർന്നുപോയി.
Are you, the Lord's people, not here to cry for this one woman?
and save her?
ഈ നഷ്ടപ്പെട്ടു പോയ സ്ത്രീക്ക് വേണ്ടി നിലവിളിക്കുവാൻ, അവളെ രക്ഷയിലേക്ക് നയിക്കുവാൻ ദൈവജനങ്ങളായ നിങ്ങൾ ആരും ഇവിടെയില്ലേ?
How can you so easily cast her aside?
നിങ്ങൾക്കെങ്ങനെ ഇത്ര എളുപ്പത്തിൽ അവളെ തള്ളിക്കളയുവാൻ കഴിഞ്ഞു?
How can you so easily throw her away?
നിങ്ങൾക്കെങ്ങനെ ഇത്ര എളുപ്പത്തിൽ അവളെ വലിച്ചെറിയുവാൻ സാധിച്ചു?
She is my child.
അവൾ എൻ്റെ കുഞ്ഞാണ്.
I will care for her.
ഞാൻ അവൾക്കായി കരുതും, ഞാൻ അവളെ പരിപാലിക്കും.
And he saved her from her sin.
യേശു പാപത്തിൽ നിന്ന് അവളെ രക്ഷിച്ചു.
That is the heart of Jesus.
അതാകുന്നു യേശുവിൻ്റെ ഹൃദയം.
He came to seek and to save the lost.
കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തുവാനാണ് യേശു വന്നത്.
Write down in bold words that that is your mission.
അതാകുന്നു നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ വലിയ അക്ഷരത്തിൽ അത് എഴുതി വയ്ക്കുവിൻ.
Write down in your heart that you are there for them.
നിങ്ങൾ കാണാതെ പോയവർക്കുള്ളവരാണെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കുവിൻ.
Everything that you will do in your life is for those souls.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല കാര്യങ്ങളും ആ ആത്മാക്കൾക്ക് വേണ്ടിയുള്ളതാണ്.
When you have such a burden to lift somebody up,
അതുപോലെ ഒരാളെ കരം പിടിച്ചുയർത്തണമെന്ന ആത്മഭാരം നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ കർത്താവ് പുഞ്ചിരിക്കും.
the Lord will smile. He will be happy over you.
കർത്താവ് നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കും.
This is the race we ought to run, my friend.
നമ്മൾ ഓടേണ്ട ഓട്ടപ്പന്തയം ഇതാണ്.
And God has chosen you and called you for this race.
ഈ പന്തയത്തിനു വേണ്ടി ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു, വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു.
It was not only Him who came to this earth,
യേശു ഈ ഭൂമിയിലേക്ക് വരിക മാത്രമല്ല ചെയ്തത്,
but He has created us to continue to run the race.
ഈ പന്തയത്തിൽ തുടർന്നോടുവാൻ യേശു നമ്മെ സൃഷ്ടിക്കുകയും ചെയ്തു.
And He believes in this few in this stadium, and He has chosen every one of you.
ഈ സ്റ്റേഡിയത്തിലുള്ള കുറച്ചു പേരിൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നു. യേശു നിങ്ങളെ എല്ലാവരെയും തിരഞ്ഞെടുത്തിരിക്കുന്നു.
He looked at Moses in Exodus 3:9 and 10 and said,
പുറപ്പാട് 3:9-10 വാക്യങ്ങളിൽ ദൈവം മോശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മോശേ,
Moses, I have indeed heard the cry of my people,
എൻ്റെ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു.
and I see how the Egyptians are oppressing my people.
മിസ്രയീമ്യർ എൻ്റെ മക്കളെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു.
Now, I am sending you
ഇപ്പോൾ ഞാൻ നിന്നെ അയക്കുന്നു
to the king of Egypt so that you can lead my people out of his country.
മിസ്രയീമിലെ രാജാവിന്റെ അരികിലേക്ക്. അങ്ങനെയെങ്കിൽ നിനക്കെന്റെ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനാകും.
Yes, my friends, the cry of God's people comes to the Lord.
അതെ സ്നേഹിതന്മാരെ, ദൈവജനത്തിന്റെ നിലവിളി ദൈവത്തിന്റെ അടുക്കൽ എത്തുന്നു.
Every one of their prayers comes before his throne.
our ഓരോരുത്തരുടെ പ്രാർത്ഥനകളും ദൈവസിംഹാസനത്തിന് മുൻപാകെ വരുന്നു.
Every one of their Cry of oppression comes before him.
പീഡനം നിമിത്തമുള്ള അവർ ഓരോരുത്തരുടെ നിലവിളികളും ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു.
Some are being oppressed right now, all alone by the devil.
ചിലർ ഇപ്പോൾ തന്നെ പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. അവർ ഒറ്റപ്പെട്ടിരിക്കുന്നു.
They're crying alone with not being able to tell anybody else.
ആരോടും പറയുവാൻ സാധിക്കാതെ അവർ ഏകരായി നിലവിളിക്കുന്നു.
Some being abused are crying to him.
ചിലർ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നു. അവർ ദൈവത്തോട് നിലവിളിക്കുന്നു.
And those cries go before the Lord.
ആ നിലവിളികൾ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നു.
Heart is broken for them.
അവരെയോർത്ത് ദൈവത്തിന്റെ ഹൃദയം തകരുന്നു.
So he has chosen you
ആകയാൽ ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കേണ്ടി വന്നിരിക്കുന്നു.
and says, now I am sending you to there so that you can lead my people out.
ദൈവം പറയുന്നു, ഇപ്പോൾ ഞാൻ നിങ്ങളെ അവരുടെ അടുക്കലേക്ക് അയക്കുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ മക്കളെ വഴി നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും.
God has chosen you as the answer to their cry.
അവരുടെ നിലവിളിക്കുള്ള ഉത്തരമായി ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
So be assured in this calling.
ആകയാൽ ഈ ദൈവവിളിയിൽ നിങ്ങൾ ഉറപ്പുള്ളവരായിരിപ്പിൻ.
Be assured and stand in it. Let not your heart be shaken.
നിങ്ങൾ ഈ ദൈവവിളിയിൽ ഉറപ്പുള്ളവരായിരിപ്പിൻ, ഉറച്ചു നിൽപ്പിൻ, നിങ്ങളുടെ ഹൃദയം ചഞ്ചലപ്പെടരുത്.
And as you are chosen and called,
നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ, വിളിക്കപ്പെട്ടതിനാൽ.
1 Samuel 16:13, what happened?
1 ശമൂവേൽ 16:13 പ്രകാരം എന്ത് സംഭവിക്കും?
The prophet sent by God called Samuel
ദൈവത്താൽ അയക്കപ്പെട്ട ശമൂവേൽ എന്ന പ്രവാചകൻ
anointed a young boy called David as the next king of Israel.
ദാവീദ് എന്ന ബാലനെ ഇസ്രായേലിന്റെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്തു.
And from that day on, the Bible says the Spirit of the Lord came powerfully upon David.
അന്നുമുതൽ യഹോവയുടെ ആത്മാവ് അതിശക്തമായി ദാവീദിന്റെ മേൽ വന്നുവെന്ന് വേദപുസ്തകം പറയുന്നു.
That is what the Lord has called you to this place to do.
അപ്രകാരം ചെയ്യുവാനാണ് ഈ സ്ഥലത്തേക്ക് ദൈവം നിങ്ങളെ വിളിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്.
As He anoints you,
ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യുമ്പോൾ,
as His oil flows over you,
ദൈവത്തിന്റെ അഭിഷേക തൈലം നിങ്ങളുടെ മേൽ ഒഴുകുമ്പോൾ,
the Spirit of the Lord will start moving powerfully in your life.
ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും.
His grace will start operating.
ദൈവത്തിന്റെ കൃപ നിങ്ങളിൽ പ്രവർത്തിക്കുവാൻ ആരംഭിക്കും.
Today, are you saying, I am full of weakness?
ഇന്ന് ഞാൻ ബലഹീനതകളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുകയാണോ?
I am lacking the skills.
എനിക്ക് സാമർഥ്യം വളരെയധികം കുറവാണ്.
I'm lacking the look.
കാഴ്ചയ്ക്കും ഞാൻ അത്ര ഭംഗിയുള്ളവനല്ല.
How will anybody be affected by me?
എനിക്കെങ്ങനെ ഒരാളെ സ്വാധീനിക്കുവാൻ കഴിയും?
No, my friend.
സ്നേഹിതന്മാരെ, നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയല്ല.
He says His grace is sufficient for you.
കർത്താവ് പറയുന്നു, എന്റെ കൃപ നിങ്ങൾക്ക് മതിയാകുന്നു.
And in that same weakness of yours,
നിങ്ങളുടെ അതേ ബലഹീനതയിൽ
His strength will be Perfected from now on.
ഈ നിമിഷം മുതൽ ദൈവത്തിന്റെ ശക്തി തികഞ്ഞു വരും.
That is grace.
അതാകുന്നു കൃപ.
It covers our weakness.
അത് നമ്മുടെ ബലഹീനതകളെ മറയ്ക്കുന്നു.
And you start seeing for yourself the strength of God manifest.
ദൈവത്തിന്റെ ശക്തി നിങ്ങളിൽ വെളിപ്പെടുന്നത് നിങ്ങൾ തന്നെ കാണുവാൻ ആരംഭിക്കും.
Is it the same Shirley who has become so bold?
ബലഹീനയായിരുന്ന അതേ ഷേളി തന്നെയാണോ ധൈര്യമുള്ളവളായി മാറിയത്?
Is it the same Raman who started thinking so intelligent?
ഇതേ രമൻ തന്നെയാണോ ബുദ്ധിപൂർവം ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നത്?
Grace upon grace.
കൃപമേൽ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടും.
For you who are ready and willing to run the race.
ഓട്ടപ്പന്തയത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറായ നിങ്ങളുടെ മേൽ.
Oh, just thank Him, my friend.
നിങ്ങൾ ദൈവത്തിന് സ്തോത്രം കരേറ്റുവിൻ.
No need to doubt.
നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല.
You are being prepared to run the race right now.
ഓട്ടപ്പന്തയത്തിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു.
And the Lord has called us for it.
കർത്താവ് അതിനായി നമ്മെ വിളിച്ചിരിക്കുന്നു.
Will you let yourselves loose in His presence?
നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവ സാന്നിധ്യത്തിലേക്ക് കെട്ടഴിച്ചു വിടുമോ?
He's already here filling you.
നിങ്ങളെ നിറച്ചുകൊണ്ട് കർത്താവ് ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്.
His Holy Spirit is coming into you right now.
കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നു.
Stand up wherever you are and honor the presence of God.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ദൈവ സാന്നിധ്യത്തെ മാനിക്കുവിൻ.
The Almighty God is here searching for His young one.
തന്റെ യുവജനങ്ങളെ അന്വേഷിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം ഇവിടേക്ക് വന്നിട്ടുണ്ട്.
Where are you, my young one?
യുവജനങ്ങളെ, നിങ്ങൾ എവിടെയാണ്?
I want to send you as a deliverer among my people.
നിങ്ങളെ വിടുവിക്കുന്നവരായി എന്റെ ജനത്തിന്റെ മധ്യത്തിലേക്ക് ഞാൻ അയക്കുവാൻ ആഗ്രഹിക്കുന്നു.
Let my strength come upon you.
എന്റെ ശക്തി നിങ്ങളുടെ മേൽ വരട്ടെ.
Let my spirit come upon you powerfully.
എന്റെ ആത്മാവ് അതിശക്തമായി നിങ്ങളുടെ മേൽ വന്ന് ആവസിക്കട്ടെ.
Let my nature come upon you.
എന്റെ സ്വഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ.
Be transformed.
നിങ്ങൾ രൂപാന്തരം പ്രാപിക്കുവിൻ.
Anoint them, Lord.
കർത്താവെ, അവരെ അഭിഷേകം ചെയ്യണമേ.
Anoint them with your spirit.
അങ്ങയുടെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ.
Oh, like they've never tasted before.
our മുൻപെങ്ങും രുചിച്ചറിഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ ദൈവ സാന്നിധ്യം
The presence of God. Move through this place.
ഈ സ്ഥലത്തെമ്പാടും ചലിക്കട്ടെ.
Move through every heart.
എല്ലാ ഹൃദയങ്ങളിലൂടെയും കടന്നു പോകട്ടെ.
Become the king of every heart.
കർത്താവെ, എല്ലാ ഹൃദയങ്ങളുടെയും രാജാവായി തീരണമേ.
Become the king of every heart.
എല്ലാ ഹൃദയങ്ങളുടെയും രാജാവായി തീരണമേ.
Let your kingdom be established in every heart.
അങ്ങയുടെ രാജ്യം എല്ലാ ഹൃദയങ്ങളിലും സ്ഥാപിക്കപ്പെടട്ടെ.
We humbly surrender all our faults,
ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകളെല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു.
all our weaknesses, all our addictions, all our hurt, our pain, all our worry, all our doubt.
ഞങ്ങളുടെ ബലഹീനതകളും ഞങ്ങളുടെ ദുശീലങ്ങളും ഞങ്ങളുടെ നോവുകളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ വിഷമങ്ങളും ഞങ്ങളുടെ എല്ലാ സംശയങ്ങളും.
Oh Lord, we've been waiting for you.
കർത്താവെ, ഞങ്ങൾ അങ്ങേക്കായി കാത്തിരിക്കുന്നു.
Come and fill us, Lord.
അങ്ങ് വന്ന് ഞങ്ങളെ നിറയ്ക്കണമേ.
Let it all fly away.
Let Jesus come and fill every heart.
യേശു വന്ന് എല്ലാ ഹൃദയങ്ങളെയും നിറയ്ക്കട്ടെ.
Let love come in.
സ്നേഹം ഹൃദയത്തിലേക്ക് പ്രവേശിക്കട്ടെ.
Love come in.
സ്നേഹം പ്രവേശിക്കട്ടെ.
Jesus is opening the door as you receive him.
നിങ്ങൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ യേശു വാതിലുകൾ തുറക്കുന്നു.
He's walking into your heart.
Yeshu ഹൃദയത്തിലേക്ക് നടന്നു കയറുന്നു.
Taste the love of Jesus.
യേശുവിന്റെ സ്നേഹം രുചിച്ചറിയുവിൻ.
See his beautiful face.
യേശുവിന്റെ മനോഹരമായ മുഖം കാണുവിൻ.
Many eyes are opening.
നിരവധി കണ്ണുകൾ തുറക്കപ്പെടുന്നു.
He's opening your spirit.
യേശു നിങ്ങളുടെ ആത്മാവിനെ തുറക്കുന്നു.
No more blindness of spirit.
ഇനി ആത്മാവിൽ നിങ്ങൾക്ക് അന്ധതയില്ല.
See clearly the love of the Master.
വ്യക്തമായി കാണുവിൻ യജമാനന്റെ സ്നേഹം.
Pour your love upon your children, O God.
കർത്താവെ, അങ്ങയുടെ സ്നേഹം അങ്ങയുടെ മക്കളുടെ മേൽ ചൊരിയണമേ.
Talk to their hearts freely, O God.
അവരുടെ ഹൃദയത്തോട് അങ്ങ് സരളമായി സംസാരിക്കണമേ.
Work in their hearts, O Lord.
അവരുടെ ഹൃദയത്തിൽ അങ്ങ് പ്രവർത്തിക്കണമേ.
Let every lack turn into a blessing.
സകല കുറവുകളും അനുഗ്രഹങ്ങളായി മാറട്ടെ.
The blessings of God are falling.
ദൈവാനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നു, വർഷിക്കപ്പെടുന്നു.
Falling. Where there is weakness,
എവിടെയാണോ ബലഹീനതയുള്ളത് അവിടെ ശക്തി തികഞ്ഞു വരുന്നു.
strength is perfected. Where there is lack, fullness is flowing.
എവിടെയാണ് കുറവുകളുള്ളത് അവിടെ ദൈവത്തിന്റെ നിറവ് ഉണ്ടാകുന്നു.
Let there be a land of milk and honey flowing to them.
അവരുടെ ജീവിതത്തിൽ പാലും തേനും ഒഴുകുന്ന ദേശത്തിന്റെ അനുഭവം ഉണ്ടാകട്ടെ.
Richness of blessing.
അനുഗ്രഹങ്ങളുടെ സമ്പന്നത ഉണ്ടാകട്ടെ.
Everything their hand touches prosper.
അവരുടെ കരം സ്പർശിക്കുന്ന സകലതും അഭിവൃദ്ധി പ്രാപിക്കട്ടെ.
Let their family prosper for their sake.
അവരുടെ കുടുംബം അവർ നിമിത്തം സമ്പൽ സമൃദ്ധി പ്രാപിക്കട്ടെ.
Oh, set them apart as an example of your glory.
കർത്താവെ, അങ്ങയുടെ നാമമഹത്വത്തിന്റെ ഉദാഹരണമായി അവരെ മാറ്റി നിർത്തണമേ.
Let people see your glory in their life.
അവരുടെ ജീവിതത്തിൽ ജനങ്ങൾ അങ്ങയുടെ മഹത്വം കാണട്ടെ.
Set apart to shine for the Lord.
കർത്താവിനു വേണ്ടി ശോഭിക്കുവാൻ അവരെ മാറ്റി നിർത്തണമേ.
You are no more ordinary, my friend.
സ്നേഹിതന്മാരെ, ഇനി നിങ്ങൾ സാധാരണക്കാരല്ല.
Christ has filled you.
ക്രിസ്തു നിങ്ങളെ നിറച്ചിരിക്കുന്നു.
Go and proclaim his name to this world.
നിങ്ങൾ പുറപ്പെട്ടു പോയി യേശുവിന്റെ നാമം ഈ ലോകത്തോട് പ്രഘോഷിക്കുവിൻ.
Go and seek and save the Lord.
നിങ്ങൾ പുറപ്പെട്ടു പോയി കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തുവിൻ.
Go and shine for his name.
നിങ്ങൾ പുറപ്പെട്ടു പോയി ദൈവനാമത്തിനു വേണ്ടി പ്രകാശിക്കുവിൻ.
We give glory to you.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
Thank you for holding us our hands
ഞങ്ങളുടെ കരങ്ങൾ മുറുകെ പിടിക്കുന്നതിന് നന്ദി.
and promising to run with us.
ഞങ്ങളോടൊപ്പം ഓടാമെന്ന് വാഗ്ദത്തം നൽകുന്നതിന് നന്ദി.
We love you, Lord.
കർത്താവെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു.
Amen.
Amen.